ഇന്ന് നടന്ന മത്സരത്തിൽ അർജന്റീനയ്ക്ക് വിജയം. എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു അർജന്റീന വിജയിച്ചത്. ഇതോടുകൂടി ഗ്രൂപ്പ് എയിൽ അർജന്റീന ഒന്നാം സ്ഥാനത്തായി മാറുകയും ചെയ്തു. ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരമായിട്ടുള്ള ലയണൽ മെസ്സിയും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും ഈ സീസണിൽ ഒരുപാട് മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച താരം it is Lionel Messi. Lionel മെസ്സിയും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും തന്റെ ജീവിത ചരിത്രത്തിൽ അതുകൊണ്ട് തന്നെയാണ് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച താരം ലയണൽ മെസ്സിയാണെന്ന പേരിൽ അറിയപ്പെടുന്നത്. ലയണൽ മെസ്സിയും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും തന്റെ ജീവിത ചരിത്രത്തെ തന്നെ ഒരുപാട് മാറ്റങ്ങളായി മാറപ്പെടുന്നുണ്ട്. തന്റെ ഫുട്ബോൾ ലോകത്തെ തന്നെ വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നത്.